ദക്ഷിണ കൊറിയയിൽ വിമാനം തകർന്ന് നൂറ്റി എഴുപത്തൊമ്പത് യാത്രക്കാർ മരിച്ച സംഭവത്തിൽ ജെജു എയർലൈൻസ് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. തായ്ലൻഡിൽ നിന്നും നൂറ്റി എൺപത്തൊന്ന് യാത്രക്കാരുമായി മുവാൻ വിമാനത്താവളത്തിലെത്തിയ ജെജു എയർലൈൻസിന്റെ Boeing seven three seven eight A S വിമാനമാണ് ലാൻഡ് ചെയ്യുന്നതിനിടെ തകർന്നത്. അപകടത്തിൽ രണ്ടുപേരെ മാത്രമാണ് വിമാനത്തിൽ നിന്ന് ജീവനോടെ രക്ഷിക്കാനായത്. നിർഭാഗ്യകരമായ ഈ സംഭവത്തിൽ തങ്ങൾ തലതാഴ്ത്തി നിൽക്കുകയാണ്. ദാരുണമായ സംഭവത്തിൽ കടുത്ത ദുഃഖം രേഖപ്പെടുത്തുമെന്നും സാധ്യമായതെന്തും ചെയ്യുമെന്നും എയർലൈൻസ് അധികൃതർ പറയുന്നു. ഇതേപോലെ ഇന്ത്യയെ ഞെട്ടിച്ച ലോകം കണ്ട ഏറ്റവും വലിയ രണ്ടാമത്തെ വ്യോമയാന ദുരന്തം നടന്നത് മുപ്പത്തൊമ്പത് വർഷം മുമ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ജൂൺ ഇരുപത്തിമൂന്നിനാണ് എയർ ഇന്ത്യയുടെ കനിഷ്ക എന്നു പേരുള്ള ബോയിങ് വിമാനം കാനഡയിലെ മോൺട്രിയലിൽ നിന്ന് മുംബൈയിലേക്കുള്ള യാത്രക്കിടെ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്ന മുന്നൂറ്റി ഇരുപത്തൊമ്പത് യാത്രക്കാർക്കും ഇരുപത്തിരണ്ട് ജീവനക്കാർക്കും ജീവൻ നഷ്ടമായി. പഞ്ചാബിലെ അമൃത്സറിലെ സുവർണക്ഷേത്രത്തിൽ നടന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന സൈനിക നടപടിക്കുള്ള പ്രതികാരമായിട്ട് സിഖ് ഭീകരവാദ സംഘടനകളാണ് വിമാനം ബോംബ് വെച്ച് തകർത്തത്. ഇന്നുവരെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ വ്യോമയാന ദുരന്തം എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് നേരെ ബിൻ ലാദനും അൽ ഖ്വയ്ദ ഭീകര സംഘടനയും ചേർന്ന് നടത്തിയ നയൻ ഇലവൻ ആക്രമണമാണ്. രണ്ടാമത്തേതാണ് ഇന്ത്യയുടെ കനിഷ്ക ദുരന്തം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ജൂൺ ഇരുപത്തിമൂന്നിന് പുലർച്ചെ മോൺട്രിയലിൽ നിന്ന് പുറപ്പെട്ട വിമാനം ലണ്ടൻ, ഡൽഹി എന്നിവിടങ്ങളിൽ ഇറങ്ങിയ ശേഷമാണ് മുംബൈയിൽ എത്തേണ്ടിയിരുന്നത്. ലണ്ടനിൽ ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വിമാനം റഡാറിൽ നിന്നും അപ്രത്യക്ഷമായി. വിമാനവുമായി ബന്ധപ്പെടാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. തുടർന്ന് വിമാനവുമായി അവസാനമായി ബന്ധപ്പെടാൻ കഴിഞ്ഞ സ്ഥലത്ത് അധികൃതരുടെ നിർദ്ദേശം അനുസരിച്ച് ലോറൻഷ്യൽ ഫോറസ്റ്റ് എന്ന കപ്പൽ എത്തി. അവർക്ക് അവിടെ കാണാൻ കഴിഞ്ഞത് മൃതദേഹങ്ങളും ലൈഫ് ജാക്കറ്റുകളും തകർന്ന വിമാനത്തിന്റെ ഭാഗങ്ങളും കടലിൽ ചിതറിക്കിടക്കുന്നതാണ്. തുടർന്നുള്ള മൂന്ന് ദിവസങ്ങളിൽ നടത്തിയ രക്ഷാപ്രവർത്തനത്തിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്താനായത്. മൃതദേഹങ്ങളിൽ മിക്കവയും മുഖത്തും കൈകാലുകളിലും പരിക്കേറ്റ നിലയിൽ ഉള്ളതായിരുന്നു. ഈ വിമാനത്തിന് സാങ്കേതിക തകരാറുകൾ ഉണ്ടാകാനുള്ള സാധ്യതകളെല്ലാം അന്വേഷണ സംഘം ആദ്യം പരിശോധിച്ചെങ്കിലും ഒന്നും സ്ഥിരീകരിക്കാനായില്ല. ഇതിന്റെ പൈലറ്റായിരുന്ന captain H S Narendra air ഇന്ത്യയിൽ അന്നുണ്ടായിരുന്ന ഏറ്റവും മികച്ച അഞ്ച് പൈലറ്റുമാരിൽ ഒരാളായിരുന്നു. അല്പസമയമെങ്കിലും അദ്ദേഹത്തിന് കിട്ടിയിരുന്നുവെങ്കിൽ ഈ ദുരന്തം ഒഴിവാക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ വിമാനത്തിന് എന്താണ് സംഭവിച്ചതെന്ന വിവരം കൈമാറാൻ ശ്രമിക്കുകയോ ചെയ്യുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വ്യോമസേനയിൽ നിന്ന് എയർ ഇന്ത്യയിൽ എത്തിയ ആളായിരുന്നു വിമാനത്തിന്റെ co pilot S S Bhinder. Flight എഞ്ചിനീയറും വളരെയധികം പരിചയസമ്പന്നനായിരുന്നു. ഇതെല്ലാമാണ് സ്ഫോടനമാകാം ഈ ദുരന്തത്തിന് ഇടയാക്കിയതെന്ന നിഗമനത്തിലേക്ക് വിദഗ്ധരെ കൊണ്ടെത്തിച്ചത്. വിമാനത്തിന്റെ വാലറ്റത്താകാം സ്ഫോടനം നടന്നതെന്നും അത് വിമാനത്തിന്റെ എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെടുത്തി കാണും എന്നുമാണ് വിലയിരുത്തിയത്. ഈ കനിഷ്ക ദുരന്തമുണ്ടായ അന്നേ ദിവസം തന്നെ മറ്റൊരു വിമാനം കൂടി തകർക്കാൻ സിഖ് ഭീകരർ പദ്ധതിയിട്ടിരുന്നു. ടോക്കിയോ മുംബൈ വിമാനം ബോംബ് വെച്ച് തകർക്കാനായിരുന്നു പദ്ധതി. എന്നാൽ ലഗേജുകൾ വിമാനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ബോംബ് സ്ഫോടനമുണ്ടായി. ടോക്കിയോ വിമാനത്താവളത്തിൽ ലഗേജ് കൈകാര്യം ചെയ്തിരുന്ന രണ്ടുപേരാണ് ആ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. അതോടെ ബോംബ് സ്ഫോടനമാണ് കനിഷ്ക വിമാന ദുരന്തത്തിനും ഇടയാക്കിയെന്ന കാര്യം സ്ഥിരീകരിക്കുകയായിരുന്നു. എയർ ഇന്ത്യ വിമാനങ്ങൾ ലക്ഷ്യം വെച്ചാണ് ടോക്കിയോ വിമാനത്താവളത്തിൽ ബോംബ് എത്തിച്ചതെന്ന് കണ്ടെത്തിയതോടെ ആ കാര്യം ഉറപ്പാക്കുകയും ചെയ്തു. എൽ സിംഗ്, എ സിംഗ് എന്നീ രണ്ടു പേരാണ് ഈ രണ്ട് വിമാനങ്ങളിലും ടിക്കറ്റ് ബുക്ക് ചെയ്തതെന്നും കണ്ടെത്തിയിരുന്നു. ഒരേ തരത്തിലുള്ള പദ്ധതിയാണ് അവർ പ്ലാൻ ചെയ്തെങ്കിലും അതിൽ ഒരെണ്ണം പാളിപ്പോയി. അമേരിക്ക സന്ദർശിക്കുമ്പോൾ രാജീവ് ഗാന്ധിയെയും ഹരിയാന മുഖ്യമന്ത്രിയായിരുന്ന ഭജൻലാലിനെയും കൊലപ്പെടുത്താൻ പദ്ധതിയിടുകയും അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നതിനിടെ എഫ് ബി ഐയുടെ നിരീക്ഷണ വലയത്തിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്ത രണ്ടുപേരായിരുന്നു ഇവരെന്ന് പിന്നീട് കണ്ടെത്തി. ഇവർക്ക് തീവ്രവാദ പരിശീലനവും ലഭിച്ചിട്ടുണ്ടായിരുന്നു. കാനഡയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകളും എക്സ്റേ പരിശോധനാ യന്ത്രം കേടുവന്നതും ഭീകരവാദികളുടെ നീക്കങ്ങൾ എളുപ്പമാക്കുകയും ചെയ്തു. സിഖ് ഭീകര സംഘടനയായ ബബ്ബർ ഖൽസയാണ് സ്ഫോടനം നടത്തിയതെന്ന് കാനഡയിലെയും ഇന്ത്യയിലെയും അന്വേഷണ ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന് പേരിട്ട സൈനിക നടപടി സിഖ് ഭീകരവാദ സംഘടനകൾക്കുണ്ടാക്കിയ അമർഷമാണ് ഈ സ്ഫോടനത്തിന് പിന്നിലെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അമൃത്സറിലെ സുവർണക്ഷേത്രത്തിൽ നടത്തിയ സൈനിക നടപടിയിൽ നിരവധി സിഖ് ഭീകരവാദികളാണ് കൊല്ലപ്പെട്ടത്. ഖാലിസ്ഥാൻ വാദം ശക്തി പ്രാപിച്ചതോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ ഉത്തരവിട്ടത്. സായുധ പോരാട്ടത്തിന് നീക്കം നടത്തിയ ഭിന്ദ്രൻവാലയെയും അനുയായികളെയും അമൃത്സറിലെ സുവർണ ക്ഷേത്രത്തിൽ കടന്നുകയറി വധിച്ചത് ഈ സൈനിക ഓപ്പറേഷനിലൂടെയാണ്. സിഖ് വിഭാഗങ്ങളിൽ കടുത്ത പ്രതിഷേധത്തിന് ഈ സംഭവം ഇടയാക്കി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് ഇന്ദിരാഗാന്ധി സിഖ് വിഭാഗക്കാരായ സുരക്ഷാ ഉദ്യോഗസ്ഥരാൽ കൊല്ലപ്പെടുകയും ചെയ്തു. എന്നിട്ടും തീരാത്ത സിഖ് ഭീകരവാദികളുടെ പ്രതികാരമാണ് കനിഷ്കയിൽ ബോംബ് വെച്ചത്. കനേഡിയൻ സർക്കാർ നടത്തിയ അന്വേഷണവും വിചാരണയും ഇരുപത് വർഷം നീണ്ടുനിന്നു. ബോംബ് നിർമ്മിച്ച ഇന്ദ്രജിത് സിംഗ് റയാത്ത് എന്നയാൾക്ക് പത്ത് വർഷം തടവ് ശിക്ഷ ലഭിച്ചുവെങ്കിലും ആ ഗൂഢാലോചന നടത്തിയവർ ആരും തന്നെ ശിക്ഷിക്കപ്പെട്ടില്ല. ദുരന്തത്തിന് ഇരയായവരുടെ കുടുംബങ്ങളോട് കാനഡ സർക്കാർ പിന്നീട് മാപ്പ് പറഞ്ഞിരുന്നു. ഇപ്പോഴും ഖലിസ്ഥാൻവാദികൾക്ക് അനുകൂലമായ നിലപാടുകളാണ് പലപ്പോഴും കനേഡിയൻ ഭരണകൂടം സ്വീകരിക്കുന്നത്.